Hi friends, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ചധികം ദിവസമായി നമ്മൾ വീഡിയോ ചെയ്തിട്ട് ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ അതിന്റെ പേരിലാണ് വീഡിയോ എടുക്കാനും കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മൊത്തത്തിൽ എല്ലാ വണ്ടികളും ഒന്ന് ഒതുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് പുതിയ സ്റ്റോക്ക് വണ്ടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയ കുറച്ച് വണ്ടികൾ നമുക്ക് ഈ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ആദ്യം നമുക്ക് വരുന്നത് മഹേന്ദ്രയുടെ രണ്ട് സുപ്രോ പ്രോഫിറ്റ് ട്രക്കുകളാണ്. 2021 മോഡല് T4 power സ്റ്റിയറിംഗിൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന രണ്ട് വാഹനങ്ങളാണ്. KL 39 രജിസ്ട്രേഷനിൽ 1,50,000 കിലോമീറ്റർ ഓടിയ വാഹനങ്ങളാണ് ഈ രണ്ടും കിടക്കുന്നത്. ഈ വാഹനത്തിന് രണ്ട് വണ്ടിക്കും പുതിയ ടെസ്റ്റ്, പുതിയ ഇൻഷുറൻസ്, ക്ഷേമനിധി അടക്കം ക്ലിയർ ആയിട്ടുള്ള വാഹനങ്ങളാണ്. ഷീറ്റ് ചെയ്തിട്ടില്ല, ഗ്രില്ല് വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ ഓട്ടം മാത്രമാണ് ഈ വാഹനം ഓടിയിട്ടുള്ളൂ. നമുക്ക് കേരളത്തിൽ എവിടെയായാലും നമുക്ക് ഈ വാഹനത്തിന് ഫിനാൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്ന വില 4,20,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. രണ്ട് വണ്ടിയുടെ വിലയാണ് നാല് ഇരുപത് വില നമ്മൾ പറഞ്ഞത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഫിനാൻസ് നമുക്ക് സിബിൽ സ്കോർ പക്കയുള്ള കസ്റ്റമറൊക്കെ ആണെങ്കിൽ നമുക്കൊരു 20,000 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വാഹനം ഏതായാലും നമുക്ക് ഇറക്കാൻ പറ്റുന്നതാണ്. നമുക്ക് അടുത്ത് വരുന്ന രണ്ട് ദോസ്തുകളാണ്. ഒന്ന് 2013 മോഡൽ LX power steering വരുന്നത്. പിന്നെ 2014 മോഡൽ LX AC power സ്റ്റിയറിംഗോട് കൂടി വരുന്ന വാഹനങ്ങളാണ്. രണ്ട് വണ്ടിയും ഫ്രണ്ട് സസ്പെൻഷൻ വരുന്ന വാഹനങ്ങളാണ്. നിലവിൽ പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയർ ആണ്. ഇത് 2013 മോഡൽ വണ്ടി. മൂന്ന് സൈഡ് നമുക്ക് പെട്ടി ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഷീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, ഗ്രില്ല് ചെയ്തിട്ടുണ്ട്. ഈ വാഹനം നമുക്ക് സിബിൽ സ്കോർ പക്കയായിട്ടുള്ള കസ്റ്റമറൊക്കെ ആണെങ്കിൽ നമുക്കൊരു 80% നമുക്ക് ഈ വാഹനത്തിന് ഫിനാൻസ് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. നാല് മോഡൽ ഈ വണ്ടി. ഈ വാഹനത്തിന് നമുക്ക് നല്ല സിബിൽ സ്കോറുള്ള പക്ക കസ്റ്റമർ ആണെങ്കിൽ നമുക്കൊരു 80% നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഈ വണ്ടിക്കും ഷീറ്റ് വർക്കും ഗ്രില്ലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. AC working ആണ് നിലവിൽ. അപ്പോൾ 2013 14 മോഡൽ ദോസ്ത് വാഹനങ്ങളാണ്. ഈ വാഹനത്തിനൊക്കെ നമ്മൾ ചോദിക്കുന്ന വില 2013 മോഡൽ വണ്ടിയാണെങ്കിൽ 2,40,000 രൂപ. 2014 മോഡൽ വണ്ടിയാണെങ്കിൽ 2,85,000 രൂപ. നമ്മൾ പറഞ്ഞ പോലെ സിബിൽ സ്കോർ പക്കയാണെങ്കിൽ നമുക്ക് ഒരു 80% വരെ നമുക്ക് ലോൺ സൗകര്യം നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്കിപ്പോൾ വരുന്നത് തന്നെ ത്രീ വീലറിന്റെ ബജാജിന്റെ GC 1000 വണ്ടിയാണ്. 2006 മോഡൽ ഏഴ് രജിസ്ട്രേഷൻ വരുന്ന വാഹനമാണ്. പുതിയ ടെസ്റ്റ് നമ്മൾ ഒരു വർഷത്തേക്ക് ഇപ്പൊ ചെയ്തിട്ടുണ്ട്, ചെയ്ത് നിർത്തിയേക്കാണ്. കേലൈറ്റിൽ വണ്ടി അത്യാവശ്യം തരക്കേടില്ലാത്ത വണ്ടിയാണ്. ചെറിയ വിലയിൽ വണ്ടികൾ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും. പുതിയ ടെസ്റ്റ് ചെയ്ത 2006 മോഡൽ വണ്ടി നമ്മൾ ചോദിക്കുന്ന വില 65,000 രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. അത്യാവശ്യം നല്ല ഷീറ്റ് വർക്കും ഗ്രില്ലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടയർ ഭാഗങ്ങളൊക്കെ നല്ല കണ്ടീഷൻ ഉണ്ട്. ഈ വാഹനത്തിന് ഫിനാൻസും കാര്യങ്ങളൊന്നും ലഭിക്കില്ല. ഈ കാണുന്ന കണ്ടീഷൻ, ഈ കാണുന്ന വില, നമ്മൾ ചോദിക്കുന്ന വിലയിൽ നമുക്ക് പ്രൈസ് നമുക്ക് എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ നമുക്ക് ആക്കി കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് 2018 മോഡല് പിയാജിയോന്റെ ആപ്പ എക്സ്ട്രാ ആണ്. ആപ്പയുടെ എക്സ്ട്രാ ചെറുവണ്ടി വരുന്നതാണ്. ഷീറ്റ് വർക്ക്, ഗ്രില്ല് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്. 18 മോഡൽ, നിലവിൽ പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയർ ആണ്. ക്ഷേമനിധി അടക്കം ക്ലിയർ ആയിട്ടുള്ള വാഹനമാണ്. 2018 മോഡൽ ആപ്പെ ഗുഡ്സ്. നമുക്ക് സിബിൽ സ്കോർ പക്കയുള്ള കസ്റ്റമേഴ്സ് ആണെങ്കിൽ നമുക്ക് ഈ വാഹനത്തിന് നമുക്ക് ഒരു 1,30,000 രൂപ വരെ നമുക്ക് ഫിനാൻസ് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. നല്ല കസ്റ്റമേഴ്സിന് നമുക്ക് നോക്കിയിട്ട് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. 2018 മോഡൽ നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്ന വില 1,75,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്ന വില. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റങ്ങൾ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് 2020 model Bajaj Maxima cargo goods വണ്ടിയാണ്. ഇത് 2 വർഷത്തെ പുതിയ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പുതിയ ഇൻഷുറൻസ് ആണ്. നിലവിലെ എല്ലാ പേപ്പർ ഭാഗങ്ങളും ക്ലിയർ ആയിട്ട് നിൽക്കുന്ന വണ്ടിയാണ്. ഗ്രില്ല് വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ വാഹനത്തിന് ഫിനാൻസ് ലഭ്യമാണ്. വാഹനം ടയർ ഭാഗങ്ങളെല്ലാം ഒരു 60% ത്തിന് മേലെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ ചോദിക്കുന്ന വില 2 ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. നമുക്ക് ലോൺ ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്കൊരു ഒന്ന് അമ്പത്, ഒന്ന് അറുപത് വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വാഹനമാണ്. പിന്നെ നമ്മുടെ ഓൾറെഡി മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള വണ്ടികൾ നമ്മുടെ കുറച്ചുണ്ട്. 2012 സിപ്പ്, 17 സിപ്പ്, 13 മോഡൽ സിപ്പ്. അത് 95,000 രൂപയുടെ വണ്ടിയുണ്ട്, ഒന്ന് പത്തിന്റെ വണ്ടിയുണ്ട്, 1,60,000 രൂപയുടെ വണ്ടിയുണ്ട്. പിന്നെ 2014 മോഡൽ മാക്സിമോ. ഇതിപ്പോൾ ഇൻഷുറൻസ് കറന്റ് മുടങ്ങിയിട്ടാണ് കിടക്കുന്നത്. നമുക്ക് പുതിയതാക്കിയിട്ട് കൊടുക്കാം. 1,50,000 രൂപയ്ക്ക് പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം. സിംഗിൾ ഓണറിൽ നിൽക്കുന്ന വണ്ടിയാണ്. പിന്നെ 2013 ഏസ് ഉണ്ട്, 12 ഏസ് ഉണ്ട്, 20 മോഡൽ സൂപ്പർ, 21 മോഡൽ സുപ്രോ മിനി ട്രക്ക് ഉണ്ട്. ഇതൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. പിന്നെ 23 മോഡൽ ഏസ് ഗോൾഡ് പെട്രോൾ ഉണ്ട്. ഇതിൽ നമുക്ക് ഏസ് ഗോൾഡ് പെട്രോൾ, സുപ്രോ മാക്സിമോ, ഈ 13 ഏസിനൊക്കെ നമുക്ക് ഒരുവിധം ലോണും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും. 18-ന് മുകളിലേക്കുള്ള വാഹനങ്ങളാണെങ്കിൽ നമുക്ക് ഡൗൺ പേയ്മെന്റ് കുറവുണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്യാം. 18-ന്റെ ഒക്കെ താഴെ വണ്ടികളാണെങ്കിൽ നമുക്ക് വണ്ടിയുടെ ഒരു 50% മാത്രമേ നമുക്ക് ലോൺ അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ 22 മോഡല് ജീത്തോ പ്ലസ് ഉണ്ട്. 15 മോഡല് ജീത്തോന്റെ 6.5 അടി നീളം വരുന്ന വാഹനം. 2017 മോഡൽ ആൽഫ പ്ലസ്. പേപ്പർ വാഹനമെല്ലാം ക്ലിയർ ആണ്. ഒരു വർഷത്തെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷുറൻസ് ലൈവാണ്. ഗ്രില്ല് വർക്ക് ചെയ്തിട്ടുള്ള വണ്ടി, സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനമാണ്. ഇത് നമ്മൾ ചോദിക്കുന്ന വില 1,65,000. നമുക്ക് ഫിനാൻസ് നമുക്ക് ഒരു ഒന്ന് പത്ത് വരെ നമുക്ക് ഫിനാൻസും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്ന വണ്ടിയാണ്. പിന്നെ നമുക്കൊരു ലോ ബഡ്ജറ്റിലുള്ള വാഹനമാണ്. ഇത് 2007 മോഡൽ ആപ്പയുടെ ഫിഷ് കാരിയറാണ് വണ്ടി. സ്റ്റീലിന്റെ പെട്ടി വരുന്ന വാഹനമാണ്. മീൻ കച്ചവടമൊക്കെ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഒരു വണ്ടിയാണ്. ചെറിയ വിലയ്ക്കുള്ള വാഹനങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വണ്ടി നമുക്ക് സൂട്ടബിൾ ആയിട്ട് കൊടുക്കാൻ പറ്റും. ഇതിന്റെ പെട്ടി നമുക്ക് ഓപ്പൺ ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. ബാക്കിലെ ബോക്സ് നമുക്ക് ഓപ്പൺ ചെയ്ത് കുത്തി നിർത്താൻ പറ്റുന്ന ടൈപ്പ് പെട്ടിയാണ്. ഫുള്ള് സ്റ്റീലാണ് ഈ പെട്ടി വരുന്നത്. ഇതിന് നമുക്ക് ലോണും കാര്യങ്ങളൊന്നും കിട്ടില്ല. 2007 മോഡൽ വണ്ടി, ഇൻഷുറൻസ് പുതിയത്, ടാക്സ് പുതിയത്, ക്ഷേമനിധി ക്ലിയർ. ടെസ്റ്റിനുള്ള ഡേറ്റ് നമ്മൾ എടുത്തിരിക്കുകയാണ്. പുതിയ ടെസ്റ്റ് വർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചോദിക്കുന്ന വില 75,000 രൂപ. അതിന് ഫിനാൻസും കാര്യങ്ങളും ഒന്നും ലഭിക്കില്ല. ഈ വണ്ടി ഈ കാണുന്ന വില. പിന്നെ അതേപോലെ ചെറിയ വിലയുടെ തന്നെ ഒരു 2009 മോഡൽ ആപ്പയുടെ പാസഞ്ചർ വാഹനമാണ്. KL 48 രജിസ്ട്രേഷനിൽ നിൽക്കുന്ന ഒരു വാഹനമാണ്.
ഇപ്പൊ 2009 മോഡല് വാഹനമാണിത്. പലർക്കും സംശയമാണ്, 15 വർഷം കഴിഞ്ഞ വണ്ടിയാണ്, ഇതിനി ഓടിക്കാൻ പറ്റുമോ എന്നുള്ള സംശയമൊക്കെ ഉണ്ട്. നിലവിലുള്ള നിയമം അനുസരിച്ച് 22 വർഷത്തേക്ക് അത് പുതുക്കിയിട്ടുണ്ട്. 7 വർഷം കൂടി അത് കൂട്ടിയിട്ടുണ്ട്. അത് 2 കൊല്ലമായി അത് ചെയ്തിട്ട്. നിലവിൽ ഈ വണ്ടിക്ക് അങ്ങനത്തെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. 22 വർഷം കാലാവധി പൂർത്തിയാവണവരെ ഈ വാഹനം നമുക്ക് ടാക്സിയിൽ ഓടിക്കാൻ പറ്റുന്നതാണ്. ഇത് നമ്മൾ ചോദിക്കുന്ന വില 2009 മോഡൽ വണ്ടിക്ക് 80,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്ന വില. ലോണും കാര്യങ്ങളൊന്നും നമുക്ക് ലഭിക്കില്ല. KL 48-ൽ അത്യാവശ്യം നല്ല വൃത്തിയുള്ള വാഹനമാണ്. പിന്നെ നമ്മളിതേപോലെ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച വണ്ടികൾ തന്നെയാണ്. 12 മോഡൽ വെള്ളിമൂങ്ങുണ്ട്, 17 മോഡൽ ജീത്തോ പാസഞ്ചർ ഉണ്ട്, 18 മോഡൽ ജീത്തോ പാസഞ്ചർ ഉണ്ട്, 18 മോഡൽ 19 ജീത്തോ പാസഞ്ചർ വാഹനങ്ങളുണ്ട്. ഇതിന്റെയൊക്കെ വീഡിയോസ് ഞാൻ മുന്നത്തെ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. അത് നോക്കി കഴിഞ്ഞാൽ അതിന്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് 2023 മോഡൽ ജീത്തോ പ്ലസ് എന്ന് പറഞ്ഞ വാഹനമാണ്. 7.5 അടി പെട്ടി നീളം വരുന്ന വാഹനം, ഗ്രില്ല് വർക്ക് ചെയ്തിട്ടുണ്ട്. 2023 KL 56 രജിസ്ട്രേഷനിൽ 38,000 കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല കണ്ടീഷനുള്ള വാഹനമാണ്. 2023 നവംബർ മാസം വണ്ടിയാണ്. നവംബർ വരെ പേപ്പർ ക്ലിയർ ആണ്. നവംബറിലാണ് വാഹനത്തിന് ഫസ്റ്റ് ടെസ്റ്റ് വരുന്നുള്ളൂ. നമുക്ക് ഈ വാഹനത്തിന് ഫിനാൻസും കാര്യങ്ങളൊക്കെ നമുക്കൊരു 90% വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില 3,80,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ്. സിബിൽ സ്കോർ പക്കയുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്കൊരു മാക്സിമം 3.50, 3.60 വരെ നമുക്ക് ഫിനാൻസ് ഈ വാഹനത്തിന് ലഭ്യമാവുന്നു. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് 2021 മോഡൽ ബജാജ് മാക്സിമ ഗുഡ്സ് ആണ്. വെറും 24,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല കണ്ടീഷൻ, ഫ്രണ്ട് ടയറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള ടയറാണ്. ഗ്രില്ല് വർക്ക് ചെയ്തിട്ടുണ്ട്. പുതിയ ടെസ്റ്റ് ചെയ്തിരിക്കുന്ന വാഹനമാണ്. ഇൻഷുറൻസ് പുതിയതാണ്. നമുക്ക് ഈ വണ്ടിക്ക് ലോണും കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു 80% വരെ നമുക്ക് ഫിനാൻസ് ലഭിക്കും. 2021, സോറി, 23 മോഡൽ വാഹനമാണ്. മോഡൽ പറഞ്ഞത് ചെറിയ മിസ്റ്റേക്ക് വന്നു, 21 അല്ല 23ആണ് മോഡൽ വണ്ടി. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില 2,30,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. നമുക്ക് ഫിനാൻസ് ഒരു 1.80, 1.90 വരെ നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വാഹനം. പിന്നെ നമുക്ക് വരുന്നത് 2015 മോഡൽ ബജാജ് RE compact കുട്ടി ഡീസൽ വണ്ടിയാണ്. KL 8 രജിസ്ട്രേഷനിൽ എല്ലാ പണികളും പുതിയത് ചെയ്തിരിക്കുന്നതാണ്. Painting, upholstery, top, seat work കാര്യങ്ങളൊക്കെ നമ്മൾ പുതിയ ചെയ്തിരിക്കുന്ന വാഹനമാണ്. 2015 മോഡൽ വാഹനമാണ്. ഈ വാഹനത്തിന് നിലവിലെ ടെസ്റ്റ് ടാക്സ് എല്ലാം ഈ വർഷം അവസാനം വരെ എല്ലാ പേപ്പറും ക്ലിയർ ആണ്. ഈ വാഹനത്തിന് നിലവിൽ ക്ഷേമനിധി രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ല. അതിന് പകരം ടാക്സ് കൂട്ടി അടച്ചിരിക്കുന്നതാണ്. ക്ഷേമനിധി ഇല്ലാത്ത ഒരു വാഹനമാണിത്. 2015 മോഡൽ. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില 1,25,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. നമുക്കിവിടെ അടുത്തുള്ള കസ്റ്റമേഴ്സൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ വണ്ടിക്ക് ഫിനാൻസ് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് ജില്ലയിൽ തൃശ്ശൂർ ടൗൺ ഏരിയയിൽ മാത്രം നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. നല്ല കസ്റ്റമേഴ്സ് ആണെങ്കിൽ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ ഓൾറെഡി കാണിച്ചിട്ടുള്ള വണ്ടിയാണ് 2023 മോഡൽ സുപ്രോ പ്രോഫിറ്റ് ട്രക്ക്.
ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ മുന്നത്തെ വീഡിയോസ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതിന്റെ എല്ലാ വീഡിയോസും ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്ത് വരുന്ന 2023 മോഡൽ തന്നെ ബജാജ് മാക്സിമ കാർഗോ വണ്ടിയാണ്. മൂന്ന് സൈഡ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പെട്ടി പണിതിട്ടുണ്ട്. നല്ല കനം കൂടി ഷീറ്റ് അടിച്ചിട്ടുണ്ട്. ഗ്രില്ല് വർക്ക് ചെയ്തിട്ടുണ്ട്. വെറും 19,000 കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനം. എല്ലാ പേപ്പറുകളും കറന്റ്ലി പുതിയതാണ്. വേറെ മുടക്ക് കാര്യങ്ങളൊന്നുമില്ല. ആകെ 19,000 കിലോമീറ്റർ മാത്രം, ജെനുവിൻ കിലോമീറ്റർ, സിംഗിൾ ഓണർ വാഹനമാണ്. അപ്പൊ ഈ 2023 മോഡൽ വണ്ടിക്ക് നമുക്ക് ലോൺ പറഞ്ഞ പോലെ ഒന്ന് തൊണ്ണൂറ് വരെ നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില 2,35,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ്. കസ്റ്റമേഴ്സിന്റെ പ്രൊഫൈൽ നോക്കിയിട്ട് നമുക്ക് ലോണിന്റെ എമൗണ്ട് കൂടാനും ചാൻസ് ഉണ്ട്. നല്ല മാക്സിമം ലോൺ ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വാഹനമാണ്. 23 മോഡൽ, 2,35,000 രൂപ. മൂന്ന് സൈഡ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന പെട്ടി, ആ സൈഡെല്ലാം ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് വരുന്ന ഒരു ചെറിയ വിലയുടെ വണ്ടിയാണ്. ഓൾറെഡി പ്രൈവറ്റിൽ നിൽക്കുന്ന വണ്ടിയാണ്. 2006 മോഡൽ വണ്ടി. ഒരു വർഷത്തേക്ക് ടെസ്റ്റ് ഉണ്ട്, ടാക്സ് 2 വർഷത്തേക്കുള്ള വണ്ടിയാണ്. ഇത് നമ്മൾ ചോദിക്കുന്ന വില 65,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. എന്തെങ്കിലും പ്രൈവറ്റ് ഓട്ടങ്ങൾക്ക് അത്യാവശ്യക്കാരുണ്ടെങ്കിൽ ഈ വാഹനം നോക്കാവുന്നതാണ്. പേപ്പറൊക്കെ ക്ലിയർ, ഇന്നറും കാര്യങ്ങളും സീറ്റൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുള്ള വാഹനമാണ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് 2014 മോഡൽ KL 4-ൽ തൃശ്ശൂർ RTO രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വണ്ടിയാണ്. ആൽഫ കോംഫിയാണ് മഹേന്ദ്രയുടെ. പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയർ ആയിട്ടുള്ള വാഹനമാണ്. പെയിന്റിങ് നമ്മൾ പുതിയത് ചെയ്തിട്ടുണ്ട്. അപ്പോൾസറി വർക്ക് എല്ലാം പുതിയത് ചെയ്തിട്ടുള്ള വാഹനം. 2014 മോഡൽ ആൽഫ കോംഫി നമുക്ക് ലോൺ ഒരു 90 രൂപ വരെ നമുക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റുന്ന വാഹനമാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാ വർക്കും നമ്മൾ ചെയ്ത് നിർത്തിയിരിക്കുന്ന വാഹനമാണ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് 2016 മോഡൽ ആപ്പ സിറ്റി വാഹനമാണ്. ആപ്പയുടെ ചെറിയ വണ്ടി, ബജാജിന്റെ പോലെ ടയർ സൈസ് വരുന്ന വാഹനമാണ്. നിലവിൽ പേപ്പർ വാഹനങ്ങളെല്ലാം ക്ലിയർ ആണ്. 2016 മോഡൽ രജിസ്ട്രേഷൻ മാനുഫാക്ചറിങ് ഒക്കെ ഉള്ള വാഹനമാണ്. ഇന്നറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ടുള്ള രീതിയിൽ സീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ടോപ്പ് മാറിയിട്ടുണ്ട്. വർക്കൊക്കെ ഒരു നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്ന വണ്ടിയാണ്. ഇത് നമ്മൾ ചോദിക്കുന്ന വില 1,25,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. നമുക്ക് ലോൺ വേണമെങ്കിൽ ഒരു 80 രൂപ 90 വരെ നമുക്ക് ഈ വണ്ടിക്ക് നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നതാണ് 2019 മോഡൽ ആപ്പ സിറ്റി പ്ലസ് എന്ന് പറഞ്ഞ വാഹനമാണ്. ആപ്പയുടെ ആപ്പ സിറ്റിയുടെ ഇടയിൽ വരുന്ന വലുപ്പത്തിലുള്ള ഒരു വാഹനമാണ്. ആപ്പയുടെ തന്നെ ടയർ സൈസിൽ ഇറങ്ങിയിട്ടുള്ള വണ്ടിയാണ്. അപ്പൊ ഈ വാഹനത്തിന് 19 മോഡൽ ആപ്പ സിറ്റി പ്ലസ് വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില 2 ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഫിനാൻസ് നമുക്കൊരു ഒന്ന് അറുപത്, ഒന്ന് എഴുപത് വരെ നമുക്ക് ഫിനാൻസ് നമുക്ക് ചെയ്തു. അപ്പൊ നമുക്ക് അടുത്ത് വരുന്നത് 2013 model Bolero maxi truck plus model വാഹനമാണ്.
ഈ വാഹനത്തിന്റെ എല്ലാ പേപ്പറും പുതിയതാണ്. ഒരു വർഷത്തേക്ക് ടെസ്റ്റ്, ടാക്സ്, ഇൻഷുറൻസ്, ക്ഷേമനിധി അടക്കം നമ്മൾ പുതിയത് ചെയ്ത് നിർത്തിയിരിക്കുന്ന വാഹനമാണ്. 31 രജിസ്ട്രേഷനിൽ ഷീറ്റ്, ഗ്രില്ല്, കാരിയർ എല്ലാവിധ ഫിറ്റിങ്സും ചെയ്തിട്ടുള്ള വാഹനമാണ്. 13 മോഡല് സെൻസറുള്ള വാഹനമാണ്. 80% വരെ നമുക്ക് ഫിനാൻസും നമുക്ക് സിബിൽ സ്കോർ പക്കയായിട്ടുള്ള കസ്റ്റമേഴ്സ് ആണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വാഹനമാണ്. 2013 model Bolero maxi truck plus sensor ഉള്ള വണ്ടിയാണിത്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില 3,20,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഫിനാൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ലഭ്യമാണ്. ഇതല്ലാതെ നമ്മുടെ കയ്യിൽ വേറെ മാക്സിട്രക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ വീഡിയോസ് നമ്മുടെ മുൻപത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ ചാനലിൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ള വണ്ടികൾ. അപ്പോൾ ഇതേപോലെ തന്നെ കൂടുതൽ വീഡിയോസ് നമ്മുടെ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ പേജ് ഉണ്ട്, അതൊന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലത്തെ കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം നമ്മുടെ സ്ഥാപനം വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ പൂങ്കുന്നം റെയിൽവേ സ്റ്റേഷന് അടുത്തായിട്ടാണ്. റെയിൽവേ മേൽപ്പാലത്തിന്റെ താഴെയാണ് നമ്മുടെ ഓഫീസ് വരുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ നമ്പറും കാര്യങ്ങളും കൊടുക്കണില്ല രണ്ട് മൂന്ന് കംപ്ലൈന്റുകൾ ഇതിൽ കണ്ടു കമന്റിൽ. അപ്പോൾ ഈ വീഡിയോന്റെ തുടക്കവും ലാസ്റ്റിലും എല്ലാം നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. മൊബൈൽ നമ്പർ അതേപോലെ ഞാൻ താഴെ കമന്റ് സെക്ഷനിൽ കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.